ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന്റെ സന്ദേശമാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ ദൈവത്തിനെ ഒന്ന് പ്രാർത്ഥിക്കുക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Ace of Wands, Justice, Five of Pentacles, Five of Cups, Six of Wands, Four of Swords, Fool, Eight of Cups. നമുക്കിവിടെ ആദ്യം ഏസ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഊർജം വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു സ്പാർക്ക്, ഒരു പുതിയ ആശയം, ഇതൊക്കെ ഉദിച്ചിരിക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ദൈവത്തിന്റെ പ്രചോദനമാണെന്നാണ് ഈ ഒരു ഏസ് ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നീണ്ട നാളായി കാത്തു കാത്തു നിന്നിരുന്ന ചില കാര്യങ്ങൾക്ക് ഇവിടെ ഡിവൈൻ ജസ്റ്റിസ് വരുന്നു എന്ന് ഈ ഒരു കാർഡ് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങളൊന്നും തന്നെ വെറുതെ ആകില്ല. അതിനെല്ലാം തന്നെ ഒരു റിസൾട്ട്, നല്ലൊരു റിസൾട്ട് നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അനീതികൾ തീർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി സത്യങ്ങൾ മറ്റുള്ളവർ അറിയാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ സത്യം നിങ്ങളുടെ ഭാഗത്താണെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ മുൻപ് നിങ്ങൾ അനുഭവിച്ചിരുന്ന വിഷമതകളാണ് ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾ നിങ്ങൾ വളരെയധികം ഒറ്റപ്പെടലും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്, അത് ഫിനാൻഷ്യൽ സ്ട്രഗിളും നിങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെയും ദൈവം കണ്ടതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾ നിങ്ങളെ ഒഴിവാക്കിയതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ആരുമില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് തന്നെ ഉണ്ടായി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ദൈവ ദൈവം ഇവിടെ പറയുന്നത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ വാതിൽ ഇവിടെ നിങ്ങൾക്കായി തന്നെ തുറന്നിട്ടിരിക്കുന്നു. ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നാണ് ദൈവം ഇവിടെ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. എപ്പോഴും ദൈവത്തിന്റെ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ട് എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ നിങ്ങൾക്ക് നഷ്ടത്തേക്കാൾ കൂടുതൽ ഇവിടെ നേടുവാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഇവിടെ ദൈവം പറയ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വ്യക്തികളും ഇവിടെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് തന്നെ വീണ്ടും വീണ്ടും വേദനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇനി നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ നഷ്ടപ്പെട്ടത് ഇനി നിങ്ങൾക്ക് തിരികെ ലഭിക്കില്ല. അതിലും മികച്ചത് ദൈവം നിങ്ങൾക്ക് തരും. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു വേദനയുടെ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്തോട്ട് വരണം എന്നൊരു ഓർമ്മപ്പെടുത്തലും ഇവിടെ ദൈവം നിങ്ങളോട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഇപ്പോഴും പഴയ വേദനകൾ കൂടെ കൊണ്ട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ദൈവം ഇവിടെ പറയുന്നത് ഇനി നിങ്ങൾ പഴയ വേദനകൾ കൂടെ കൊണ്ട് നടക്കണ്ട, ആ ഒരു കാര്യങ്ങളൊക്കെ വിട്ടേക്കുക എന്നാണ്. വിട്ട് ആ ഒരു കാര്യങ്ങളെ വിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം സിക്സ് ഓ വൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇത്രയും കാലം നിങ്ങളെ ആരും അംഗീകരിച്ചില്ലെങ്കിൽ ഇനി നിങ്ങളെ ലോകം തന്നെ ഇവിടെ അംഗീകരിക്കുവാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഉയരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വാല്യൂം തരാത്ത വ്യക്തികൾ ഇനി നിങ്ങൾക്ക് വാല്യൂ തരുമെന്നാണ് കാണിക്കുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ ദൈവം നിങ്ങളെ ഉയർത്താൻ പോകുന്ന ഒരു സമയം വന്നെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശവും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇഷ്ട ദൈവം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ നിങ്ങൾക്ക് മുൻപ് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനിയൊരു പക്ഷേ ഇനി മുന്നോട്ട് ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം ഫോർ ഓഫ് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യപരമായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വിശ്രമത്തിൻ്റെ ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മാനസികമായി തളർന്നൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്രമം ഈ ഒരു സമയത്ത് അത്യാവശ്യമാണെന്ന് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ ഇഷ്ടദൈവം പറയുന്നുണ്ട്. ഇത് ഹീലിംഗ് പീരീഡ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മൈൻഡ് ദൈവം കാമാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാർഡ് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് വിശ്രമിക്കുക. മറ്റു കാര്യങ്ങളൊന്നും ഈ ഒരു സമയത്ത് അധികമായി ചിന്തിക്കേണ്ട എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൂൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ മുന്നിലൊരു പുതിയ വഴി തുറക്കുന്നതായിട്ടാണ്. പക്ഷെ ആ ഒരു വഴി എന്ന് പറയുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് ഭയമുള്ളതായിരിക്കാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഇവിടെ ദൈവം പറയുന്നത് നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളുടെ കൈ ഇവിടെ പിടിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം എയ്റ്റ് ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇമോഷണലായി പല കാര്യങ്ങളും പിന്നിൽ വിട്ടുപോകുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടദൈവം ഈ ഒരു കാര്യത്തെ പിന്തുണയ്ക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്ത ഈ ഒരു പ്രവൃത്തി വളരെ നല്ലതായിട്ടാണ് ദൈവം പറയുന്നത്. പഴയ കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ വിട്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ട വ്യക്തി തന്നെ ആയിരുന്നു. ഇനി ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചിരിക്കേണ്ട, മുന്നോട്ട് തന്നെ പൊയ്ക്കോളൂ എന്നാണ് നിങ്ങളുടെ ഇഷ്ടദൈവം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങളുടെ സോളിന് ഉയരാനുള്ളൊരു ടൈമായിട്ടും കാണിക്കുന്നുണ്ട്. മുന്നിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇവിടെ ഉയർന്ന ഒരു എനർജി നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടാണ് കാർഡുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്നാണ് നിങ്ങളുടെ ദൈവം നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ എല്ലാ വേദനകളും പിന്നിലാക്കാനും പുതിയ ജീവിതത്തിലേക്ക് ചുവട് വെക്കാനും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളോടത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട ദൈവമുണ്ട്. ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.